ും വരാൻ പോണില്ലാത്തച്ഛനും വേണ്ടി കാത്തിരുന്ന് ജീവിതം നടക്കല്ലേ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നല്ല വെറുതെ ആഗ്രഹിക്കുക ചെയ്തോടാ എനിക്ക് ഇല്ല നിനക്കിഷ്ടങ്കിൽ ഇനി ഞാൻ ആഗ്രഹിക്കുന്നു ഇങ്ങനെ പൊട്ടിത്തെറിക്കണം നിന്നെ കാണുമ്പോ എനിക്ക് പേടിയടാ നീ അത് വിട് നിനക്കിനോട് ദേഷ്യ് നിന്നെ എനിക്കറിഞ്ഞൂടെ വാ നമുക്ക് ഒന്ന് പറഞ്ഞിട്ട് പോരാ വേണ്ടടാ നാളെ രാവിലെ പറയാം മണിക്ക് എല്ലാം റെഡിയായി നിന്നോണം വണ്ടിയുമായിട്ട് ഞാൻ വരും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് എടുത്താൽ ലൊക്കേഷൻ അമ്പത് എക്സ്ട്രാ നടികളെ നടന്മാരെ വേണമെന്ന പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞു ഇതിനൊക്കെ എവിടെ പോയി താപ്പൻ എവിടെ ഈ ജാനകിയും ഗോവിന്ദനും ഒക്കെ എടി കാഞ്ചനെ ആ പാട്ടിയെ കാണുമ്പോ കല്ല് കാണില്ല അതായത് എന്റെ പൊന്നുമോ വരണ്ടാട്ടോ എന്തു വന്നാലും ആപ്പാട് തകിയില്ലേ തോട്ടുള്ള കളിന്നും വേണ്ട കാഞ്ചനോടി നാല സാരിയാണ് അതോക്കെ അപ്പോഴൊക്കെ തരം പോലെ ചെലപ്പോ ഒന്നും ഉണ്ടാവില്ല കാട്ടുപടമല്ലേ കുളിക്കാൻ ഒറ്റിക്കാൻ ചെയ്യരുത് പറഞ്ഞു കേട്ടോ ഈ ബാർ കടയോപ്പ് ചെലവായ കാലം ഞാൻ അതെ രണ്ടു ദിനൊന്നും ഇല്ലേ എന്തിനാ ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കുറച്ച് ഭാവാവിനെയും കാഴ്ച വെക്കായിരുന്നു ഓവ് കഴിഞ്ഞ തവണ നിന്നെ കൊണ്ടുപോയതിനെ ഞാനനുഭവിച്ചു ആക്ഷൻ കാണിക്കാൻ പറയുമ്പോ നീ സുരേഷ് ഗോപയുടെ മൂക്കിനിട്ട് അടിച്ചില്ലേ സത്യത്തിൽ സുരേഷ് ഗോപയുടെ അല്ല നിന്റെ മൂക്കിടിച്ചു ഞങ്ങൾക്ക് അമ്പത് രൂപ അതിന് എന്റെ കഞ്ഞില് മണ്ണുമാരി എന്തോ ആ ഇല്ലിക്കത്ര പാപ്പച്ച മുതലാളി ഒരു അഡ്വാൻസ് തന്നിട്ടുണ്ട് പ്ലാസ ഹോട്ടലിൽ നടത്തുന്ന രാജശേഖരന്റെ മോന്റെ രണ്ട് കാലില് ഒരു കാല് തല്ലി തല്ലോടിക്ക ആ ചെക്കന് പാപ്പച്ച മുതലാളിയുടെ മോനോട് പ്രേമ അതാ പങ്കുവെച്ചെടുത്തു പിള്ളേര് ഇങ്ങനെ പ്രേമിച്ച് പ്രേമിച്ച് നടന്നാലേ നമ്മടെ കീശയില് കാച്ചു വീഴു കഷ്ടപ്പെട്ട് തമാശ ഉണ്ടെങ്കിൽ ചിരിച്ചാ മതി രമയന്ത് ഇവിടെ ഇല്ലടി ഞാൻ വന്നു ഉറക്കെ വിളിച്ചു പറയണോ ഇനി പൊരക്കി തീ വെച്ച് നിന്നെ പൊറത്ത് ചാടിക്കോ എന്താ എന്താടാ കളിക്കണ്ടല്ലോ ഓർമ്മ വെക്കാൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസാണല്ലോ നിങ്ങൾ എന്താടാ പൂരം കാണാൻ നിക്കാ ഇന്നത്തെ രാത്രി വർക്ക് തന്നില്ലേ ഓടാ വണ്ടിയിൽ കുറച്ച് മുല്ലപ്പൂണ്ടായെടുത്ത് ഇവിടെ വെച്ചു ആ വേണ്ട വേണ്ട ഇവിടെ വെച്ചേനക്ക് മറ്റേണ്ടല്ലേ ഞാൻ പറയണം ഇത് യും ഇത് ആ രാത്രിക്ക് എന്താ മീൻ കിട്ടിയേ നാടനോ അതോ മംഗലാപുരോ നാടന എന്താ പകല് നോക്കണേ അല്ല ആ കുട്ടി കുട്ടിപ്പിശാസം ഉറങ്ങിയോന്ന് നോക്കിയതാ ഓ ഇന്നലെ രാത്രി എന്നെ ഓർക്കിട്ടില്ല ആ കരുവാമേലും വെക്കേഷന് രണ്ടു മാസം നാട് നല്ല കഴിഞ്ഞ് വന്നപ്പോൾ നിനക്കൊന്നും എന്നെ മൈൻഡില്ലാണ്ടായില്ലേ ഇതാരും ഷണ്മുഖട്ടന അല്ലടാ കരുവാമേലായതാൻ ഞങ്ങൾ കണ്ടില്ലേ എന്നാൽ ഞാൻ ഒരു കാര്യം ചെയ്യാം അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഷണ്മു ഏട്ടം വന്നിട്ടുണ്ട് ഷണ്മു കേട്ടം വന്നിട്ടുണ്ടെന്ന് പറയാം കഞ്ഞു കുടിക്കാൻ വകയില്ല രണ്ടിനും നടക്കണം കണ്ട ഏതാണ്ട് ഹിന്ദിയടന്മാരെ പോലെയ ഹിന്ദിയുടെ കാര്യം പറഞ്ഞപ്പോഴാ നിങ്ങൾക്കറിയോ എന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ബോംബെയിലെ അബ്ദുറഹിമാ സ്ട്രീറ്റില് സുധാർ ചാലില് എന്നെ റൌഡി കമ്പനിക്ക് ക്ഷണിച്ചതാ അന്ന് പോയിരുന്നെങ്കിൽ ഒരു ചോട്ടരാജനായിട്ട് റിട്ടയർ ചെയ്യായിരുന്നു ആ എന്റെ റൗഡിസം ഈ കേരളത്തിൽ തന്നെ അവസാനിക്കുള്ളൂ അപ്പൊ നിങ്ങൾ എണ്ണ ഉണ്ടല്ലേ എണ്ണം തെറ്റില്ലല്ലോ ഓ എന്നാ ഇനി നിങ്ങൾ രണ്ടുപേരോടും ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വാ നിന്നെന്തിനാ പോവാടിച്ച പോലെ നിർത്തിക്കണേ അകത്തേക്ക് പോ അകത്തേക്ക് പോ വണ്ടി അകത്തേക്ക് പോട്ടെ ദേ ഇവള് അയ്യോ ചേട്ടൻ പഴയ വണ്ടി വിറ്റോ പഴയ വണ്ടി വിറ്റു നല്ല കണ്ടീഷനുള്ള വണ്ടി വാങ്ങി ഇന്ന് മുതൽ രാത്രി ഓട്ടത്തിന് വണ്ടി വേണമെങ്കിൽ പഴയ റേറ്റിന്റെ കാര്യം കാര്യങ്ങൾ മറക്കേ വേണ്ട ഞാൻ എന്റെ അലീനാണല്ലോ ഇന്ന് മുതൽ രാത്രി ഓട്ടത്തിന് വണ്ടി വേണമെങ്കിൽ പഴയ നൂറ് രൂപ പോരാ നൂറ്റി അമ്പത് രൂപ എണ്ണി തരണം ഇത് എത്ര തവണ കൂട്ടിച്ചോ എന് ശിവ ചേട്ടനെ കുറ്റം പറയണേ ചേട്ടനെ രണ്ട് കുടുംബ ഇല്ലേ നോക്കാൻ കുടുംബം നടത്തിക്കോട്ടെ അതിനെന്തിനാ നമ്മളെ പോലത്തെ പാവങ്ങളോടെ വരുത്തറിക്കണേ ഓട്ടോന് പറയാൻ പറ്റുവോ വാടകൂട്ടിന്ന് അതുകൊണ്ടല്ലേ ചേട്ടൻ പറയുന്നേ അല്ല നിങ്ങൾ രണ്ടാളും കൂടി അത്തള കളിച്ച് എന്നെ കളിയാക്കുക ഉള്ള കാര്യം പറയാലോ കേട്ടാ നൂറ് രൂപ കൂടുതലും ഒറ്റ പൈസ കൂടി തരാൻ പറ്റില്ല വേണ്ടട രാത്രി മുഴുവൻ ഈ വണ്ടി ഇവിടെ കിടന്നോട്ടെ അത് ഇടയ്ക്കിടയ്ക്ക് ഇരുന്നേറ്റ് എനിക്ക് വൈക്കോലെ താ പിണാക്കാ എന്ന് പറഞ്ഞ് നിലവിളിക്കൊന്നുമില്ലല്ലോ എടാ പത്താറുപതിനായിരം രൂപ വിലയുള്ള വണ്ടി ആരെ ജാമ്യം നിർത്തി നിന്നെ കേൾപ്പിക്കുന്നു അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞു ഇവന് ജാമ്യം ഞാനില്ലേ ഓ നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കാ അതെന്താ ചേട്ടാ മറ്റേ വർത്താനം പറയണേ ഇവന് ഞാനില്ലേ ജാമ്യം ഓ നിങ്ങൾ തമ്മി തമ്മിൽ ജാമ്യം നിന്ന് കളിക്കാ മോന്തേര ക്ഷയിപ്പ് ഞാൻ മാറ്റും ഞാൻ വണ്ടി തരില്ല വണ്ടി കുറച്ചു നേരം ഓർമ്മ അങ്ങനെയാണ് ഈ ചേട്ടന്റെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ശാന്തി പറയും എന്തു പറയും പകലോട്ടം കഴിഞ്ഞ് ചേട്ടൻ ഇങ്ങടാ പറഞ്ഞേന്ന് മുല്ലപ്പൂവ് ബ്രാൻഡി സോഡ സവാള സവാളറിഞ്ഞത് പച്ചമുളക് പിന്നെ എന്നാ ഒരു കാര്യം ചെയ്യാം നമുക്ക് വാടക എന്നാ ഒരു കാര്യം ചെയ്യാം വാടക നൂറ്റി പത്താക്ക് ഇനി ബാക്കി എന്തൊക്കെ കട്ട് ചെയ്യാൻ ബ്രാൻഡി സോഡാ എന്താ ചേച്ചി അതും കൂടെ കട്ട് ചെയ്യാൻ എന്തൊക്കെ കുറക്കേണ്ടി വരും എല്ലാം കൂടി കട്ട് ചെയ്യണമെങ്കിൽ ചേട്ടൻ കാശ് ഇങ്ങോട്ട് തേണ്ടി വരും ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ പിൻവലിച്ചു എനിക്ക് പഴയ പറയുവാടേ തന്നെ മതി ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ കാരണം എന്തുമാത്രം കാശു കൂട്ടി ജനങ്ങൾക്ക് എന്ന് കണ്ടപ്പോ അദ്ദേഹം അത് പിൻവലിച്ചു ഞാൻ വലിയ മുഖ്യമന്ത്രി ഒന്നും അല്ല എന്നാലും ഞാനത് അങ്ങോട്ട് പിൻവലിച്ചു ആ എന്നാ പോയെ പോടാൻ സെക്കൻഡ് വണ്ടി വണ്ടി പോടാ പോടാ തന്നെ അല്ലേ കുട്ടി പിശാങ്ങിയാ എന്റെ ഭഗവാനെ ചില ദിവസം ഞാൻ ഈ വരാന്തയിൽ തന്നെ ഇരുന്ന് നേരം എൾപ്പിക്കേണ്ടി വരും ഇന്നെന്തോ ഭാഗ്യം എന്താ പരിമളം സുഖല്ലേ പകലൊക്കെ പോ നിന്റെ ഇസ്ത്രീടങ്ങി പോരാന്നാണല്ലോ ഞാൻ കേട്ടത് ആരോ ആരും പറഞ്ഞതല്ല എനിക്ക് വെറുതെ അങ്ങനെ അങ്ങോട്ട് തോന്നിയതാ തോന്നല് വേണ്ടാട്ടാ ചൂടായിട്ടായിരിക്കണേ പെട്ടി ചൂടായിക്കോട്ടെ നീ ചൂടാവണ്ട അപ്പൊ ഞങ്ങള് വീട്ടിൽ പോയി കണ്ടിട്ട് വരട്ടെ എന്തിന് നമ്മളെല്ലാം പറഞ്ഞു തീർത്തതല്ലേ അതപ്പൊ ഇതിപ്പോ കാട് കൂട് കുളിര് ഇസ്ത്രിപ്പെട്ടി ചൂട് പരിമളം അല്ല നിങ്ങൾ ഈ പറയണേ അതൊരു കൊച്ചു കുട്ടിയല്ലേ ഓഹ് മാത്രല്ല ഇപ്പൊ ഭയങ്കര കൊഴപ്പാ പീഡനത്തിന്റെ സീസൺ അല്ലേ ഗവൺമെന്റ് മെയിൻ ജോലി ഇപ്പൊ ഇത് കണ്ടുപിടിക്കില്ലല്ലേ നമ്മുടെ കഞ്ഞൂടി മുട്ടിക്കാൻ ഓടാ പണിക്ക് പോടാ അയ്യേ എന്നെ കിട്ടില്ലേനൊന്നും വഴി തെറ്റിക്കാൻ നടക്കാ നടക്കാശുക്കള് എങ്ങനെയാണെങ്കിൽ ചിറ്റാൻ വേണ്ടി എന്ന പണി കഴിഞ്ഞിട്ട് കാണാ ഓ ഓക്കേടാ എന്താ കോൺട്രാക്ട് പണി കഴിഞ്ഞോ ഓ കഴിഞ്ഞോ എന്തൊക്കെയുണ്ട് പിന്നെ കാര്യങ്ങൾ ഓ ഇങ്ങനെ പോണ് നമ്മുടെ കേട്ടാ തേടിയ പ്രസവിച്ചോ പ്രസവം കഴിഞ്ഞു കൊച്ചിന്റെ ഇരുപത്തെട്ടും കഴിഞ്ഞില്ലേ മോനും മോളോ ആഹ് അപ്പൊ ചെലവണ്ടേട്ടാ മറക്കണ്ട പിന്നെ ചായ ചായ ചേട്ടാ ചായ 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 വേണ്ട ചായ എങ്ങോട്ടാ എങ്ങോട്ടെന്തോടും സാറേ കാശ് ഈസിയാണെന്ന് കണ്ടറിഞ്ഞൂടാ ഈസി ആണെങ്കിൽ ഓസിയാണോ നിർബന്ധം ഉണ്ടോ സാറാ പടാ പടാ സാറേ നമ്മുടെ വയറ്റി തടിക്കല്ലേ ഇതുകൊണ്ട് വേണം ജീവിച്ചു പോവാൻ ചേർത്തിട്ടും മണിമണി പോലെ കഥ പറയും ആനയുടെയും മയിലിന്റെയും ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും ഉണ്ണിക്കെന്തിനുമേ കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ കണ്ണിൽ കണ്ടതും കത്തിരിക്കായും അതെന്താണെന്ന് ഉണ്ണി ചോദിക്കും ഞാൻ ഇന്നലെ നിങ്ങളെ പ്രതീക്ഷിച്ചു ആ കഴിഞ്ഞോളപ്പം ഞാൻ പറഞ്ഞിരുന്നില്ലേ കുഞ്ഞുണ്ണി മാഷും മധുസൂദൻ സാറും ഈ കുട്ടികളുമായിട്ടുള്ള ഇന്ററാക്ഷനെ പറ്റി അത് ഇന്നലെ പിള്ളേരി അല്ലേ ആ അതിന്റെ ബാക്കിയായിട്ടാണ് ഇന്ന് നിങ്ങൾ ഇങ്ങനെ വരുമ്പോ വരുമ്പോ പിള്ളേർക്ക് മിഠായും ചോക്ലേറ്റും കൊണ്ടു കൊടുത്ത് കേട്ടോ പിള്ളേരെല്ലാം മഷളാവും ഒരിക്കൽ ഞങ്ങളും ഇവരെ പോലെ ആയിരുന്നില്ലേ സാർ ഇവിടുന്ന് പോയവരില്ലേ മുടങ്ങാതെ വരുന്നത് നിങ്ങൾ അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ കണ്ടില്ലെങ്കിൽ എന്തോ ഒരു ഉത്സാഹക്കുറവാണ് ഞങ്ങൾക്കും സർ എവിടെയാണെങ്കിലും ഇവിടെ വരുമ്പോൾ മനസ്സാകുന്നറിയി ഇവിടെ ഓടിക്കളിച്ചതും ഈ തള്ളത്തിരുന്ന് പഠിച്ചതും ഒക്കെ മറക്കാനൊക്കെ വേരുകൾ വിസ്മരിക്കാതിരിക്കുമ്പോഴാണ് സഹജീവികളോട് നമുക്ക് സ്നേഹവും സഹാനം പുതിയ അത് വേണം എപ്പോഴും അത് വേണം

നമുക്ക് പണ്ടത്തെ പോലെ ഒരുമിച്ചൊന്നു പാടാം പഠിക്കാം ആ റെഡി ആ എന്തിനെ പൂക്കൾ വിടരുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട് ആ ഞാൻ അവന്മാരും തപ്പട്ടെ നീ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നീ ഒറ്റല്ലോ വണ്ടി കൂട്ടില്ലേ എല്ലാവരും വേണ്ട ഒരാളുവാ വിളിച്ച വന്നൂറ വരാ ഇനി നിനക്കൊക്കെ പല്ലക്കു കൊടുത്താക്കണോ ഓ യാ ശിവനി ശ്യാമിനെ വിളിച്ചിട്ടു അടാ എന്തടാ നിനക്കൊന്നും എന്നെ മനസ്സിലായില്ല തോന്നുന്നു ഇപ്പൊ മനസ്സിലായില്ലേ ഇരിക്ക അതെ ഈ ശിവനു ശാമി ഏത് ക്ലാസ്സിലെ പഠിക്കണേന്ന് അറിയോ ഏത് റെയിൽവേ സ്റ്റേഷൻ എടുത്ത് കോളനി താമസിക്കുന്ന പിള്ളേര് അറിയില്ല കൊള്ളാവുന്ന പിള്ളേരാണല്ലോ നിങ്ങൾക്ക് അറിയില്ലേ എന്താ സുഖല്ലേ പകലൊക്കെ എന്റെ കൂട്ടുകാരെ നന്നായിട്ട് പഠിച്ചോട്ടോ നന്നായിട്ട് നമ്മുടെ പഠിച്ചോൺ മോളെ ദേഹത്തു മുട്ടല്ലേ

ആഹാ ഇതാരും നമ്മുടെ ശമുഖം ചേട്ടന ഞാൻ ചേട്ടന കോളനി പോയിട്ടുണ്ടായിരുന്നു എന്തിനു നമ്മടെ മലയാളം ഡിപ്പാർട്ട്മെന്റിൽ സർവോജിനി ടീച്ചർന്ന് അറിയോ നല്ല ചുരുണ്ട മുടിയായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞിടക്കണം തടിച്ചിട്ട് നമ്മുടെ സർവജിനി ടീച്ചർ ചേട്ടന്റെ കോളനിടെ ലെഫ്റ്റ് സൈഡിൽ ആ വളവില് നമ്മടെ വക്കീലിന്റെ ഭാര്യ ഞാൻ പറഞ്ഞു അവരിപ്പഴും ചെറുപ്പല്ലേ അവർ ചേട്ടനഅന്വേഷിക്കണ്ട് അവര് രാവിലെ കൊണ്ടുവിടണം വൈകിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം അതിന് വിശ്വാസത്തിലുള്ള ആളുവാണെന്ന് പറഞ്ഞു ചേട്ടൻ പേര് പേരിലൊക്കെ എന്തിരിക്കണം ചേട്ടാ ഞാൻ ചേട്ടാ ഉർജന്റ് വീട്ടിലേക്ക് പറഞ്ഞോ അതാ മറ്റേ നിനക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാലേ ഞാൻ ഇപ്പൊ എന്തിനാണെന്നറിയോ ശിവനും കാണാൻ വേണ്ടിയാ ശിവനും ആ കോളനിയിലെ പിള്ളേര് അവരെല്ലാം ടൂറ് പോയി ചേട്ടന് മുങ്ങി മരിച്ചു ഞങ്ങളത്തെ മൗന് ദാഥ പോവാൻ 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 പോവേ ശിവ ശ്യാമേ ശിവ ഞങ്ങൾ ഉദ്ദേശിച്ച ശിവന് ശ്യാമാണല്ലേ ഞാൻ ഉദ്ദേശിച്ച ശ്യാമം ഇല്ല ഞാൻ ഇവിടെ കണ്ടതല്ലോ ടീച്ചർ കണ്ടേ വൈകുന്നേരം നിങ്ങളുടെ ഷൺമു കേട്ടാൻ ഏത് ഷണ്മുട്ടൻ നിങ്ങൾ എത്ര ഷൺ വേട്ട കേടാൻ വീടിന്റെ അടുത്തുള്ള ചട്ടുകൾ ഷൺവേട്ടാണ് ഷണ് ഉബേന്റെ വീട്ടിലെ വേലക്കാരുത്തി ചെട്ടിയൊരു ഷൺവേണ്ടായിരിക്കും പിടിച്ചെത്ത് എനിക്ക് പിന്നെ ഏത് ഷൺമു കേട്ടാ അപ്പന്റെ തൊടേ തന്നെ റബ്ബർ വെട്ടിട്ട് റബ്ബർ വെട്ടി തന്നെ ഷൺവേട്ട് അല്ലേ റബ്ബർ വെട്ടിട്ടുണ്ട് കോളനിന്റെ അമ്മ എന്തി എന്താ എന്താ ഇത് പ്രിൻസിപ്പാളിന്റെ മുറിയുടെ മുമ്പേ അല്ല ഞങ്ങള് പ്രിൻസിപ്പാളിന് ഞാനാ പ്രിൻസിപ്പാൾ എന്താ അത് ഞങ്ങള് കരുതി സ്വാമിനാഥൻ സർ പഴയ പ്രിൻസിപ്പൽ അദ്ദേഹം റിട്ടയർ ചെയ്തില്ലേ ഞാനൊന്ന് ചാർജ് എടുത്തു എന്താവിടെ ബഹളം അത് ഏതോ ഓട്ടോറിക്ഷ ഡ്രൈവർ വെള്ളം ഒഴിച്ചു ഞങ്ങൾക്ക് പരിചയൊന്നുമില്ല നിങ്ങൾ ഈ കോളേജിലെ സ്റ്റുഡൻസ് ആണോ അതെ മാഡം ശിവൻ മല ലഭിക്കും മിസ്റ്റർ ബാല എന്ത് ന്യൂസൻസ് ഒന്നുമില്ല അതൊന്നും മാം മൈൻഡ് ചെയ്യണ്ട ഞങ്ങള് മാമിനെ പരിചയപ്പെടാൻ വന്നാ എന്റെ പേര് സ്നേഹല്ലേതാ വീടോ എറണാകുളത്ത് മാമിന് എത്ര കുട്ടികളുണ്ട് കല്യാണം കഴിച്ചതാണോ എടാ തെണ്ടികളെ ഞാൻ പോലീസുകാരെ സ്റ്റേഷനിൽ കയറി തല്ലിട്ടുണ്ട് മുതലാളിമാരെ വീട്ടിൽ കയറി തല്ലിട്ടുണ്ട് അപ്പോഴൊന്നും എനിക്ക് ഇത്രയും വെല്ലുടി കിട്ടിയിട്ടില്ല ഓ ഏതായാലും നിങ്ങളുടെ ഒക്കെ കൂട്ടുകാരും കൊള്ളാ ശത്രുക്കൾ ഇടിക്കുന്ന പോലെ ഇടിച്ച് പപ്പടാക്കിയത് എടാ ചുവന്ന കിപ്പൊ തോമസേ അതിനിടയിൽ നീയും എനിക്ക് ഇട്ട് ചാമ്പ് ചാമ്പി അല്ലടാ എന്റെ പൊന്ന് കേട്ടാ എല്ലാവരും കൂട്ടിയിട്ട് ചാമ്പലായി പോയി അല്ലാണ്ട് മനപൂർവ്വ അല്ല നിന്റെ കോതി ഞാൻ പെൻഡിങ്ങിൽ പെന്റിംഗ് വെച്ചിട്ടുണ്ടാദ്യമാരുടെ കാര്യം ഒന്ന് തീരുമാനമാവട്ടെ മോൾക്കുള്ള അഡ്മിഷന് വേണ്ടിയാണ് ചേട്ടൻ ഇങ്ങോട്ട് വന്നതെന്ന് എന്തുകൊണ്ട് ആദ്യമേ പറഞ്ഞില്ല അത് പറയാനുള്ള സമയം കിട്ടണ്ടേ അല്ലെ കണ്ടപ്പോള്ള കാര്യം പറയാലോ ഞങ്ങൾ ഈ കോളേജിൽ നല്ലൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ കള്ളിമുണ്ടും മീശയും ഓട്ടോറിക്ഷയ്ക്കായിട്ട് ചേട്ടൻ വന്ന് ഞങ്ങളുടെ തോളത്ത് കഴിയിട്ട ചേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക് ഞങ്ങളുടെ ഇമേജ് പോവില്ലേ പിന്നെ ഞങ്ങൾ ചേരി പിള്ളേരാന്നുള്ള കാര്യം ഇവിടെ ഇവനൊഴിച്ച് വേറെ ആർക്കും അറിയില്ലേ ചേട്ടൻ ചേട്ടന്റെ വായിങ്ങാനും ഞാൻ അത്രയ്ക്ക് വേറില്ലാത്തവനാണെന്നാണോ നിങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നത് എടാ സാധാരണ ടാക്സ് ഓടിക്കുന്നവരെ പോലെ അല്ല ഓട്ടക്കാര് വണ്ടി ചെറുതാണെങ്കിലും മനസ്സ് ഓട്ടോ അത് ഉണങ്ങണി ഉണങ്ങട്ടെ അതിന് വെള്ളം ഒന്നും കൊടുക്കണ്ടല്ലോ ആ പിന്നെ നിന്നോടൊരു കാര്യം ഞാൻ പെൻഡിങ്ങിൽ വെക്കാൻ പറഞ്ഞില്ലേ ഏത് കാര്യം ആ വക്കീൽ മരിച്ച ഒറ്റയ്ക്ക് നിൽക്കുന്ന ടീച്ചർ ചുരുടെ മുടിയായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നിലക്കണതേ കാലത്ത് ഇവിടെ കൊണ്ടാക്ക വൈകുന്നേരം അവിടെ കൊണ്ടാക്ക ഇനി നമുക്ക് ആ കാര്യത്തിലേക്ക് നീങ്ങാം ഒരു കാര്യം പറഞ്ഞ ഷൺമോട്ടം ഞെട്ടോ ഇല്ല ഞെട്ടും പറഞ്ഞു എന്നാ കേട്ടോ ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിനുള്ള ശുഭമൂർത്തത്തില് ആ ടീച്ചറെ നമ്മുടെ ഹിന്ദി മാഷ് കെട്ടിപ്പോയി അതിന്റെ ടീ പാർട്ടിക്ക് മൗനജാതായിട്ട് പോവാൻ പോവാ ഞങ്ങള് എന്റെ ഭഗവാനെ പാപി പാപിന്നോട് പാത പോലെ എന്റെ കാര്യം എല്ലാവരും കൂടി ഒന്ന് പിടിച്ചേ ഓട്ടോറിക്ഷ എവിടെ